Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സഭാപ്രസംഗിയുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1ഉം 11ഉം 14ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. 11-ാം വാക്യം, ദൈവം സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിക്കുവാൻ അവർക്ക് കഴിവില്ല. 14-ാം വാക്യം, ദൈവം പ്രവർത്തിക്കുന്നതൊക്കെയും ശാശ്വതമെന്ന് ഞാൻ അറിയുന്നു. അതിനോടൊന്നും കൂട്ടുവാനും അതിൽ നിന്നൊന്നും കുറയ്ക്കുവാനും കഴിയുന്നതല്ല. മനുഷ്യർ തന്നെ ഭയപ്പെടേണ്ടതിന് ദൈവം അത് ചെയ്തിരിക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഒരു സമയമുണ്ട്. ഒരു വിത്ത് വിതയ്ക്കുവാൻ, അത് കൊയ്തെടുക്കുവാൻ, എല്ലാത്തിനും ദൈവം ഓരോരോ സമയങ്ങളെ ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ജ്ഞാനിയായ ശലോമോൻ എഴുതി വച്ചിരിക്കുന്നു. ആ ശലോമോൻ തന്നെ വീണ്ടും പറയുകയാണ്, ദൈവം സകലവും അതതിൻ്റെ സമയത്ത് നന്നായി ചെയ്യുന്നു. മനുഷ്യർക്ക് നമ്മുടെ ബുദ്ധി കൊണ്ട് അത് അളക്കുവാനോ അത് മനസ്സിലാക്കുവാനോ കഴിയില്ലെങ്കിലും ദൈവം ചെയ്തത് എല്ലാം കൃത്യമായിട്ട് ഒരു അണുവിട വ്യത്യാസം പോലും വരാതെ കൃത്യമായിട്ട് തക്ക സമയത്ത് ചെയ്യുന്ന ഒരു ദൈവമാണ്. നമ്മൾ ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ സൂര്യചന്ദ്രന്മാരെ അതിൻ്റെ ഭ്രമണപഥത്തിൽ ഒരു അണുവിട പോലും വ്യത്യാസം വരാതെ വണ്ണം അതിൻ്റെ അത്ര കൃത്യതയോടുകൂടെ അതിന് ഭ്രമണപഥം നിശ്ചയിച്ചു കൊടുത്ത ഒരു സർവശക്തനായ ദൈവത്തെയാണ് നാം കാണുന്നത്. ആ സൃഷ്ടി നമ്മുടെ ജീവിതത്തിലും ഒരു ഉറപ്പ് തരുന്നില്ലേ? നമ്മോടുള്ള ബന്ധത്തിൽ ദൈവം ചെയ്തിരിക്കുന്നതെല്ലാം കൃത്യമായിട്ടാണ് ഉള്ളത്. മാത്രമല്ല, അത് ശാശ്വതവുമാണ്. അതിനെ നീക്കുവാൻ, മാറ്റം വരുത്തുവാൻ മനുഷ്യർക്കൊന്നും കഴിയത്തില്ല എന്നുള്ള ഉറപ്പ് ദൈവവചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ശലോമോൻ പറയുന്നത്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ആ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു നിത്യത തൻ്റെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. മറ്റു മനുഷ്യർക്കൊന്നും അതിനെ കാണുവാൻ കഴിയില്ലെങ്കിലും ഏത് മനുഷ്യൻ്റെയും ഉള്ളിൽ ഒരു ദൈവത്തെ അന്വേഷിക്കുവാനുള്ള ഒരു ത്വര, ഒരു വാഞ്ച നൽകിക്കൊണ്ടാണ് ദൈവം അവനെ സൃഷ്ടിച്ച് ഈ ഭൂമിയിലേക്കാക്കിയത്. ആ ദൈവത്തിൽ അവൻ ശാശ്വതമായ പാർപ്പിടം കണ്ടെത്തുന്നത് വരെയും അവൻ്റെ മനസ്സ് അസ്വസ്ഥമായിരിക്കും. അവനെ തേടി അലഞ്ഞുകൊണ്ടിരിക്കും.
എന്നാൽ അതിനെ തൃപ്തിപ്പെടുത്തുവാൻ നിത്യത ഹൃദയത്തിൽ വെച്ച് നമ്മെ സൃഷ്ടിച്ച് ഈ ലോകത്തിലേക്ക് നമ്മെ ആക്കി വെച്ച ആ ദൈവസന്നിധിയിൽ നാം അഭയം കണ്ടെത്തുമ്പോൾ നമ്മുടെ പ്രാണൻ അത് താലോലിച്ച് മിണ്ടാതാകുന്ന ഒരു അനുഭവം, ഒരു സമാധാനം കണ്ടെത്തുന്ന അനുഭവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിപ്പാനിടയായിത്തീരും. ആ ദൈവസന്നിധിയിൽ ചെല്ലുന്നത് വരെയും നമുക്ക് ആ നിത്യമായ സ്വസ്ഥതയും സന്തോഷവും സമാധാനവും ലഭിക്കുകയില്ല എന്നുള്ളത് ഒരു ചരിത്ര വസ്തുതയെന്ന് മാത്രമല്ല, അതിവിടെ വ്യക്തമായിട്ട് ദൈവവചനത്തിലും കൃത്യമായി പറഞ്ഞിരിക്കുന്നു. വീണ്ടും പറയുകയാണ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ഗ്രഹിക്കുവാൻ നമുക്ക് നമ്മുടെ പരിമിതമായ ബുദ്ധി കൊണ്ട് ദൈവത്തിൻ്റെ പ്രവൃത്തികളെ മെഷർ ചെയ്യുവാൻ, അതിനെ അളന്നു നോക്കുവാൻ, അതിനെ തൂക്കി നോക്കുവാൻ നമുക്ക് കഴിയത്തില്ല. ദൈവം അവൻ ചെയ്യുന്നത് ശാശ്വതമായുള്ളത്, നിത്യതയിലാക്കാക്കിയുള്ള കാര്യങ്ങൾ വളരെ കൃത്യതയോടുകൂടെ ചെയ്യുന്നു. പരിമിതികളുള്ള, പരിധികളുള്ള പാപ ജഡത്തിൽ വസിക്കുന്ന മനുഷ്യന് അതിൻ്റെ ആഴവും അർത്ഥവും ഗ്രഹിക്കുവാൻ കഴിയുകയില്ല. 14-ാം വാക്യത്തിൽ അത് തന്നെയാണ് പറയുന്നത്. ദൈവം പ്രവർത്തിക്കുന്നതൊക്കെയും ശാശ്വതം, അതിനോട് ഒന്നും കൂട്ടുവാനും അതിൽ നിന്നും ഒന്നും കുറയ്ക്കുവാനും കഴിയുന്നതല്ല. യെശയ്യാപ്രവചനം 40-ാം അധ്യായത്തിൽ പ്രവാചകൻ പറയുന്നുണ്ട്, ആകാശത്തിലെ നക്ഷത്രങ്ങൾക്ക് ഓരോന്നിനും പേരുകൊടുത്ത് അവയെ വിളിക്കുന്നവനായ ദൈവം അവയിലൊന്നും കുറഞ്ഞു പോകുവാൻ അവൻ അനുവദിക്കുന്ന ദൈവമല്ല. അവയെല്ലാം വളരെ കൃത്യതയോടുകൂടെ സൂക്ഷിക്കുന്നവനായ ദൈവം. ആ ദൈവത്തെ എന്തിനു വേണ്ടി സൃഷ്ടിച്ചു എന്ന് ചോദിച്ചാൽ, എന്തിനങ്ങനെ ആക്കി വച്ചിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, മനുഷ്യർ തന്നെ ഭയപ്പെടേണ്ടതിന് ദൈവം അത് ചെയ്തിരിക്കുന്നു. ഈ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ, നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നാം നോക്കുമ്പോൾ, സൃഷ്ടികർമ്മങ്ങളെ നമ്മൾ വിലയിരുത്തുമ്പോൾ ദൈവത്തെ ഭയപ്പെടുവാൻ അത് മുഖാന്തരമായി തീരണം. സങ്കീർത്തനക്കാരൻ അതുകൊണ്ടാണല്ലോ പറയുന്നത്, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ഈ ദൈവത്തെ ഭയപ്പെട്ട് ആ നിത്യതയിലാക്കാക്കി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇന്ന് പകലിന് നമുക്കിടയാവട്ടെ. God bless.